ജർമ്മനിയിലെ എർഡിങ്ങിൽ 1417 ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. എർഡിങ്ങിലെ ഒരു ദരിദ്ര കർഷകൻ ദിവസം മുഴുവൻ അധ്വാനിച്ചിട്ടും സാമ്പത്തിക പരാധീനതയിലായിരുന്നു. തൻ്റെ അയൽക്കാരൻ തന്നെപ്പോലെ തന്നെ ജോലി ചെയ്ത് ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കുന്നത് ഈ കർഷകൻ കണ്ടു. ഒരു ദിവസം ഈ കർഷകൻ തൻ്റെ അയൽക്കാരനോട് അദ്ദേഹത്തിൻ്റെ ജീവിത വിജയത്തിൻ്റെ രഹസ്യം ആരാഞ്ഞു. അയൽക്കാരൻ ഇപ്രകാരം പറഞ്ഞു: താൻ രഹസ്യമായി ഒരു വിശുദ്ധ കുർബാന തൻ്റെ വീട്ടിൽ വയ്ക്കുന്നതാണ് തൻ്റെ വിജയ കാരണമെന്ന്. പാവം കർഷകൻ കരുതി ദിവ്യകാരുണ്യമെന്നാൽ ധനം ആകർഷിക്കുവാൻ സഹായിക്കുന്ന അത്ഭുത സിദ്ധികളുള്ള ഒരു വസ്തുവാണെന്ന്. തൻ്റെ അയൽക്കാരനെ പോലെ ഒരു തിരുവോസ്തി തൻ്റെ ഭവനത്തിലും രഹസ്യമായി സൂക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പെസഹ വ്യാഴാഴ്ച പള്ളിയിൽ പോയ കൃഷിക്കാരൻ ദിവ്യകാരുണ്യം സ്വീകരിച്ച് തൻ്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചതിനു ശേഷം പള്ളിയിൽ നിന്നും മടങ്ങി. മടക്കയാത്രയിൽ മനസ്താപം തോന്നിയ കൃഷിക്കാരൻ ദിവ്യകാരുണ്യം മടക്കി നൽകാൻ തീരുമാനിച്ചു. പെട്ടെന്ന് ദിവ്യകാരുണ്യം കയ്യിൽ നിന്ന് വഴുതിപ്പോവുകയും അന്തരീക്ഷത്തിൽ അപ്രത്യക്ഷമാവുകയും ചെയ്തു. എല്ലായിടത്തും അയാൾ അന്വേഷിച്ചുവെങ്കിലും കണ്ടെത്താനായില്ല. ഭയചകിതനായ കൃഷിക്കാരൻ ഉടനെ ഇടവക വികാരിയെ വിവരമറിയിക്കാനോടി. വികാരിയച്ഛൻ ഉടനെ തന്നെ ദിവ്യകാരുണ്യം അപ്രത്യക്ഷമായ സ്ഥലത്ത് എത്തി. അദ്ദേഹം വന്നയുടൻ വൃത്തിഹീനമായ ഒരു മരക്കഷ്ണത്തിൽ ദിവ്യകാരുണ്യ ഓസ്തി കണ്ടെത്തി. പ്രകാശമാനമായിരുന്നു അത്. വൈദികൻ അത് എടുക്കാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും അത് അന്തരീക്ഷത്തിൽ ഉയരുകയും അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഉടനെ തന്നെ വൈദികൻ ബിഷപ്പിനെ വിവരമറിയിക്കുകയും അദ്ദേഹം സ്ഥലത്തെത്തുകയും ചെയ്തു. വീണ്ടും ദിവ്യകാരുണ്യം അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നു. ബിഷപ്പ് പ്രത്യേക പ്രാർത്ഥന നടത്തിയപ്പോൾ തിരുവോസ്തി കാസയിൽ വന്നിരുന്നു. ബിഷപ്പും പട്ടണവാസികളും ചേർന്ന് ദിവ്യകാരുണ്യത്തിന്റെ മഹത്വത്തിനായി അവിടെ ഒരു പള്ളി പണിയാൻ തീരുമാനിച്ചു. 1677 സെപ്റ്റംബർ 17-ന് പുതിയ പള്ളി ആശീർവദിക്കുകയും ദേവാലയം നമ്മുടെ കർത്താവിൻ്റെ വിലയേറിയ തിരുരക്തത്തിന് സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് തിരുശേഷിപ്പുകൾ പള്ളിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. സൗഖ്യദായകമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങയെ ഭയഭക്തി ബഹുമാനത്തോടെ സ്വീകരിക്കുന്ന ഞങ്ങളുടെ ബലഹീന ശരീരങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. എല്ലാ ശാരീരിക അസ്വാസ്ഥ്യങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.